കൂപ്പുകരങ്ങളോടെ കർത്താവിൻ്റെ സന്നദ്ധിയിൽ നമ്മളെയും നമ്മുടെ കുടുംബത്തെയും നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ അനുഭവങ്ങളെയും സമർപ്പിച്ചുകൊണ്ട് ആരാധിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിമിഷം എല്ലാ മക്കളും ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കാം. മറ്റു കാര്യങ്ങളെക്കുറിച്ചൊന്നും ഈ നിമിഷങ്ങളിൽ ആകുലപ്പെടേണ്ടതില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങളൊരു തിയേറ്ററിൽ സിനിമയ്ക്ക് പോവുക. ആ സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ മറ്റു കാര്യങ്ങളൊന്നിനെക്കുറിച്ചും നിങ്ങൾ ആകുലരല്ല. നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ക്രിക്കറ്റ് കളി, ഫുട്ബോൾ കളിയൊക്കെ നിങ്ങൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആണെന്ന് വിചാരിക്കുക. രാവും പകലൊക്കെ ഒരുപക്ഷെ രാത്രിയുടെ യാമങ്ങളിലൊക്കെ ഇരുന്ന് കാണും. അത് കാണുന്ന സമയത്ത് നിങ്ങൾ മറ്റൊന്നിനെക്കുറിച്ചും ആകുലരല്ല. ഭയങ്കരമായിട്ടൊരു കോൺസെൻട്രേഷൻ അതിലുണ്ട്. പക്ഷെ പ്രാർത്ഥിക്കാൻ വരുമ്പോൾ, തമ്പുരാൻ്റെ മുമ്പിലിരിക്കുമ്പോൾ, ജപമാലയ്ക്കിരിക്കുമ്പോൾ, കുടുംബ പ്രാർത്ഥനയ്ക്ക് ഇരിക്കുമ്പോഴൊക്കെ നമുക്കൊരു ഏകാഗ്രതയില്ല. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും അവിടെ ഇവിടെയും, അവിടെ ആരെങ്കിലും ആണെങ്കിൽ അങ്ങോട്ട് നോക്കും, ഇവിടെ ആരെങ്കിലും ആണെങ്കിൽ ഇങ്ങോട്ട് നോക്കും, ഇവിടെ എന്തെങ്കിലും ശബ്ദം കേട്ട് അങ്ങോട്ട് നോക്കും. ഈ നിമിഷങ്ങളിൽ ചുറ്റുപാട് സംഭവിക്കുന്നതിനെക്കുറിച്ചുള്ള ആ ഒരു ആലോചന നമുക്കിപ്പോൾ വേണ്ട. Let anything happen. എന്തു വേണേലും സംഭവിച്ചോട്ടെ. ഈ നിമിഷം നിന്നിൽ സംഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചൊന്ന് ആലോചിക്കാവോ? കർത്താവിൻ്റെ സ്നേഹ സാന്നിധ്യത്തിൽ നിന്നിൽ സംഭവിക്കേണ്ട കാര്യങ്ങൾ, നിന്നിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ, നിന്നിൽ സംഭവിക്കാനിരിക്കുന്ന കാര്യങ്ങൾ, അതേക്കുറിച്ച് ചിന്തിച്ച്. Because you are in the presence of the Lord, the Lord Almighty, സർവശക്തനായ ജീവിക്കുന്നവനായ കർത്താവിൻ്റെ സാന്നിധ്യത്തിലാണ് നീ ഇപ്പോൾ. എന്തും സംഭവിക്കാവുന്നൊരു സാന്നിധ്യം നിന്റെ ശരീരത്തിൽ മാത്രമല്ല, നിന്റെ മനസ്സിലും നിന്റെ ആത്മാവിലും ഒരുപോലെ അത്ഭുതങ്ങൾ ചെയ്യാൻ കഴിവുള്ളവന്റെ സാന്നിധ്യത്തിലാണ് മോളെ മോനെ നീ ആയിരിക്കുന്നത്. Just trust, just believe. വിശ്വസിക്കുക, ആശ്രയിക്കുക. കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. എല്ലാം ചെയ്തു തരാൻ കഴിവുള്ളവൻ നിന്റെ ദൈവം എല്ലാം ചെയ്തു തരാൻ കഴിവുള്ളവനാണ്. ചെങ്കടലിനെ വിഭജിച്ചവന് ബാക്കി കാര്യങ്ങളൊക്കെ എത്രയോ നിസ്സാരമെന്നൊന്ന് മനസ്സിലാക്കിക്കേ. ലാസറിനെ ഉയർപ്പിച്ചവന് നീ കടന്നു പോകുന്ന അനുഭവങ്ങളൊക്കെ എത്രയോ നിസ്സാരമാണ്. 38 വർഷം തളർവാദം ബാധിച്ച് കടന്നവന് സൗഖ്യം നൽകിയെങ്കിൽ മോളെ, നിന്റെ ശരീരത്തിൻ്റെ രോഗം, അതിൻ്റെ പഴക്കം എത്ര വർഷമുള്ളത്, എത്ര കാഠിന്യമേറിയതാകട്ടെ, it's nothing before the Lord. തമ്പുരാൻ്റെ മുമ്പിൽ ഇതൊന്നുമല്ല. കർത്താവിങ്കിലേക്ക് തന്നെ നോക്ക്. എന്നിട്ട് ഈശോയെ, ഞാൻ നിന്നിൽ വിശ്വസിക്കുന്നു എന്ന് ഹൃദയം കൊണ്ട് പറ. വിശ്വാസം നഷ്ടപ്പെട്ടു പോയതാണ് അനേകർക്ക് ദൈവാനുഭവം ഇല്ലാതിരിക്കുന്നത് കാരണം. ഒരു ദൈവാനുഭവം ജീവിതത്തിൽ സ്വന്തമാക്കാൻ പറ്റാത്തത് കൊണ്ടാണ് നമുക്ക് കർത്താവിനെ പിന്തുടരാനും പറ്റാത്തത്. ഈശോയെ, നിന്റെ സ്നേഹ സാന്നിധ്യം സൗഖ്യമായും വിടുതലായും കരുണയായും കൃപയായും അഭിഷേകമായൊക്കെ എന്നിലേക്ക് ഈ നിമിഷം ഒഴുക്കണമെന്ന് പ്രാർത്ഥിക്കാം. ദൈവത്തിന്റെ ശക്തി പ്രകടമാകാത്തതാണ് നിന്റെ ദുഃഖകാരണമെന്നല്ലേ സങ്കീർത്തകൻ പറയുക. കർത്താവിന്റെ ശക്തി നിന്റെ ജീവിതത്തിൽ വെളിപ്പെട്ടാൽ നിന്റെ ദുഃഖത്തിനൊരു ശമനം ഉണ്ടാവും, നിന്റെ വേദനയ്ക്കൊരു പരിഹാരമുണ്ടാവും, നീ കടന്നു പോകുന്ന പ്രതിസന്ധികൾക്ക് നിശ്ചയമായിട്ടും മാറ്റമുണ്ടാവും. So believe, trust him. Is almighty, is ever living and is all powerful. അങ്ങനെ ഒരു ദൈവം നമുക്കുണ്ട്. ആ കർത്താവ് ഈ അൾത്താരയിലുണ്ട്. അതുകൊണ്ട് നിന്റെ ഹൃദയം കർത്താവിന് മുമ്പിൽ തുറക്ക്. നിന്റെ വേദനകൾ ഓരോന്നോരോന്ന് ഈശോയുടെ പറ. കണ്ണു നിറഞ്ഞൊഴുകട്ടെ. എത്രയോ പേര് പറഞ്ഞതാച്ചാ, ആരാധന നിമിഷങ്ങളിൽ മുഴുവനും കണ്ണ് നിറഞ്ഞൊഴുകുകയാണ്, കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ലെന്നാണ് പറയുന്നത്. അത്രമാത്രം സങ്കടങ്ങൾ ഉള്ളിലൊതുക്കി ഈ ആരാധനയിൽ പങ്കെടുക്കുന്ന മക്കളുണ്ട്. ദൈവമേ, നീ അവരുടെ ഹൃദയത്തിൻ്റെ ഭാരം കാണണമേ, അവരുടെ ജീവിതത്തിൻ്റെ നൊമ്പരങ്ങൾ നീ കാണണമേ, നീ കാണാതെ പോകരുതേ ഈശോയേ. അത്രമാത്രം വേദനയോടെയാ തമ്പുരാനെ നിന്നെ വിളിക്കുന്നത്. എല്ലാം ഉള്ളിലൊതുക്കി കൊണ്ടു നടക്കുന്ന ചില ജീവിതങ്ങളുണ്ട്, ആരോടും പറയാതെ പങ്കുവെക്കാതെ. എല്ലാം ഈശോയുടെ മുമ്പിൽ പറ, എല്ലാം ഈശോയുടെ അടുത്ത് പറ. ദൈവമേ, നിന്റെ സന്നിധിയിൽ ഇതാ എൻ്റെ ജീവിതം ഞാൻ ഇറക്കി വയ്ക്കുന്നു.
ഈശോയെ, എൻ്റെ സ്വകാര്യ ദുഃഖങ്ങളുണ്ട്, എൻ്റെ സ്വകാര്യ വേദനകളുണ്ട്. കർത്താവെ, പല ദുഃഖങ്ങളും എൻ്റെ മനസ്സിൽ ഇങ്ങനെ തളം കെട്ടി കിടപ്പുണ്ട്. ഇന്നലകളുടെ പല ഓർമ്മകളിലും അവശേഷിപ്പിച്ചിരിക്കുന്ന ചില മുറിവേറ്റോർമ്മകള്, ഞെരുക്കപ്പെട്ട അനുഭവങ്ങള്, സ്നേഹം നിഷേധിക്കപ്പെട്ട അനുഭവങ്ങള്, സ്നേഹിക്കാൻ ആരൊക്കെ ഉണ്ടായിരുന്നിട്ട് അവിടെ സ്നേഹ സാന്നിധ്യം ഇന്നില്ലാത്തതിൻ്റെ അനുഭവങ്ങള്, വേണ്ടപ്പെട്ടവരുടെ വേർപാടിന്റെ ദുഃഖം, അങ്ങനെ പോകുന്ന എൻ്റെ ജീവിതത്തിന്റെ ഇന്നലകളിൽ ഓർമ്മകളിൽ സമ്മാനിച്ച വേദനയുടെ സങ്കടങ്ങളുടെ അനുഭവങ്ങൾ, ദൈവമേ എല്ലാം നിന്റെ മുമ്പിലേക്ക് വെക്കുന്നു. എല്ലാം നീയല്ലേ അനുവദിച്ചത്. നിനക്കൊരു ഉദ്ദേശമുണ്ടല്ലോ, നിനക്കൊരു ലക്ഷ്യമുണ്ടല്ലോ. നിന്റെ ലക്ഷ്യത്തെയോ നിന്റെ ഉദ്ദേശത്തെയോ ചോദ്യം ചെയ്യാൻ ദൈവമേ ഞാൻ ആരുമല്ല. ദൈവത്തോട് വാഗ്വാദം നടത്താൻ മനുഷ്യ നീ ആരാണ്? തനിക്കിഷ്ടമുള്ളതുപോലെ കളിമൺ പാത്രത്തെ ഉണ്ടാക്കാൻ കുശവന് അധികാരമില്ലേ? Yes, we believe in you. We totally trust in your loving providence. തമ്പുരാനെ, ഞങ്ങൾ പൂർണ്ണമായിട്ട് ഞങ്ങളെ തന്നെ നിന്റെ കരുണയ്ക്കും സ്നേഹത്തിനൊക്കെ സമർപ്പിക്കുന്നു. കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിക്കാം. കണ്ണു തുറന്ന് കർത്താവിനെ കാണാം. നിങ്ങളുടെ ഉള്ളിൽ ഊറിക്കൂടുന്ന ദുഃഖങ്ങളുണ്ടല്ലോ, നിങ്ങളുടെ ഹൃദയത്തിൽ ഇങ്ങനെ അമിതഭാരം എടുത്തു വെച്ചിരിക്കുന്നത് പോലെ കടന്നു പോകുന്ന ചില വിഷയങ്ങളുണ്ടല്ലോ, എല്ലാം ഇറക്കി വെക്കുക. കുടുംബത്തെക്കുറിച്ച്, മക്കളെക്കുറിച്ച്, ഭാവിയെക്കുറിച്ച്, ജോലിയെക്കുറിച്ച്, വിവാഹത്തെക്കുറിച്ച് ഒക്കെയുള്ള സങ്കടങ്ങളില്ലേ, വരുമാന മാർഗങ്ങൾ, വിദേശയാത്രകൾ, എല്ലാ സങ്കടങ്ങളും ഈശോയ്ക്ക് കൊടുക്കുക. ഈശോയെ, ഈശോയെ, നീ മാത്രമാണ് എൻ്റെ ആനന്ദം, നീ മാത്രമാണ് എൻ്റെ ആശ്രയം. ഇതാ നിന്നിൽ ഞാൻ എൻ്റെ ജീവിതം വയ്ക്കുന്നു എന്ന് പറഞ്ഞ് താഴ്ന്ന സ്വരത്തിൽ ഈശോയെ സ്തുതിച്ച് hallelujah, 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 hallelujah. ഈശോയെ ആരാധന, ആരാധന, ആരാധന. ഈശോയെ ആരാധന, ആരാധന.
അർഹിക്കാത്തത് നൽകി നീ എന്നെ അന്ധനാക്കരുതേശുവേ. അർഹിക്കുന്നത് നൽകാതെ നാഥ ആർത്തനാക്കരുതെന്നെ നീ.
ആമേൻ.
ആശ്രയം നിന്റെ വൻകൃപ, ആലംബം എന്നും നിൻ വരം. ആശ്രയം നിന്റെ വൻകൃപ, ആലംബം എന്നും നിൻ വരം, കൈവല്യം നൽകും സാന്ത്വനം, അർഹിക്കാത്തത് നൽകി നീ എന്നെ അന്ധനാക്കരുതേശുവേ. അർഹിക്കുന്നത് നൽകാതെ നാഥ ആർത്തനാക്കരുതെന്നെ നീ. സ്നേഹം മാത്രമെൻ മനസ്സിൽ,
ഈശോയേ,
സത്യം മാത്രമെൻ വചസ്സിൽ, സ്നേഹം മാത്രമെൻ മനസ്സിൽ
ഈശോയേ,
സത്യം മാത്രമെൻ വചസ്സിൽ, നന്മകൾ മാത്രം നിലവിൽ, ആത്മചൈതന്യം വാഴ്വിൽ, നീ എനിക്കെന്നും നൽകണേ എൻ്റെ നീതിമാനാകും ദൈവമേ.
ഈശോ. കരങ്ങളൊരിക്കൽ കൂടി തുറന്ന് യാചനാപൂർവം പിടിച്ച് കണ്ണു തുറന്ന് ഈശോയെ കണ്ട് എന്തെല്ലാം നിങ്ങൾക്ക് ഈശോയോട് പറയാനും സമർപ്പിക്കാനുണ്ടോ എല്ലാം കൊടുക്കുക. ആരെങ്കിലൊക്കെ സമർപ്പിക്കാനുണ്ടെങ്കിൽ ആ മക്കളെ സമർപ്പിക്കുക. ആർക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് അവരെല്ലാം ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുക. പക്ഷേ ചില ഹോസ്പിറ്റലിൽ കിടക്കുന്നവരുണ്ടാകാം. രോഗികളായിട്ട് ഇങ്ങനെ നിരന്തരമായ ചികിത്സ ആവശ്യമുള്ള ചില രോഗികളുണ്ടാകാം. ഈ ദിവസങ്ങളൊക്കെ ഓപ്പറേഷൻ പറഞ്ഞിട്ടുള്ളവരും നിങ്ങളുടെ ഭവനങ്ങളിലുണ്ടാകാം. വിദേശയാത്രയ്ക്ക് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നവർ, പരീക്ഷയ്ക്ക് വേണ്ടി ഒരുങ്ങുന്നവരൊക്കെ ഉണ്ടാകാം. എന്തുമാകട്ടെ, മക്കൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവർ, കുഞ്ഞു മക്കൾ എല്ലാം ഈശോയുടെ സന്നിധിയിലേക്ക് ഉയർത്തി തരുന്ന സ്ഥലത്തിൽ കർത്താവിനെ സ്തുതിക്കട്ടെ. കർത്താവിൻ്റെ അനന്തമായ സ്നേഹം കരുണയായിട്ട് നമ്മുടെ മേൽ വർഷിക്കപ്പെടുന്ന സമയമാണ്. സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. Hallelujah, hallelujah, hallelujah.
Hallelujah.
ഈശോയെ ആരാധന, ആരാധന.
യേശുവേ ആരാധന, ആരാധന. Hallelujah, hallelujah.
Hallelujah, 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 hallelujah.
ഈശോയേ ആരാധന, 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 ആരാധന.
മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളെയും നിമിഷം മുട്ടുകുത്തുന്നു. നിങ്ങൾ സമർപ്പിക്കാനായി കൊണ്ടുവന്നിരുന്ന ആ പ്രത്യേക നിയോഗത്തെ സമർപ്പിച്ച് ഈ ആലയത്തെയും ഈ ആലയത്തിലെ എല്ലാ ശുശ്രൂഷകളെയും കർത്താവിൻ്റെ കരുണയ്ക്കായി സമർപ്പിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം. Hallelujah, hallelujah.
ആരാധന, ആരാധന. Hallelujah, ഹല്ലേലൂയ. ഈശോയേ ആരാധന ആരാധന ആരാധന. ഹല്ലേലൂയ ഹല്ലേലൂയ. യേശുവേ.